ഇന്ത്യൻ സിനിമയെ സംബന്ധിച്ച് മികച്ച ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. പ്രത്യേകിച്ച് തെലുങ്ക്, മലയാളം സിനിമകളെ സംബന്ധിച്ച്. ഇന്ത്യയിലെ എക്കാലത്തെയും മികച്ച ഹിറ്റുകളുടെ മുൻനിരയിലേക്ക് Pushpa 2 എത്തിയപ്പോൾ malayalam cinema ഉള്ളടക്കത്തിൽ മാത്രമല്ല ബോക്സ് ഓഫീസിലും വിസ്മയം തീർത്തു. കൂടാതെ രാജ്യമൊട്ടാകെ malayalam cinema ചർച്ചയാവുകയും ചെയ്തു. ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും ലാഭകരമായ ചിത്രം ഏതെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ malayalam cinema അഭിമാന നിമിഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം ഏറ്റവും ലാഭകരമായ ചിത്രം മലയാളത്തിൽ നിന്ന് തന്നെയാണ്. ബജറ്റിന്റെ നാൽപ്പത്തിയഞ്ച് മടങ്ങ് കളക്ഷൻ നിർമ്മാതാവിന് നേടിക്കൊടുത്ത ചിത്രമാണ് അത്. നസ്ലിൻ, mamitha byju എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഗിരീഷ് സംവിധാനം ചെയ്ത Premaluവാണ് ഇന്ത്യൻ സിനിമയിൽ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും ലാഭകരമായ ചിത്രമെന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ബജറ്റും കളക്ഷനും പരിഗണിക്കുമ്പോഴാണ് ഈ നേട്ടം Premaluവിന് ലഭിച്ചത്. വെറും മൂന്ന് കോടി മാത്രമായിരുന്നു Premaluവിന്റെ ബജറ്റ്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം നേടിയത് നൂറ്റി മുപ്പത്തിയാറ് കോടിയും, അതായത് ബജറ്റിന്റെ നാൽപ്പത്തിയഞ്ച് മടങ്ങ്. കഴിഞ്ഞ വർഷമെന്ന് മാത്രമല്ല, ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ലാഭകരമായ ചിത്രങ്ങളിലൊന്നാണ് Premalu. കളക്ഷനിൽ Premaluവിന്റെ പല മടങ്ങ് നേടിയ ചിത്രങ്ങൾ കഴിഞ്ഞ വർഷമുണ്ടായെങ്കിലും അവയുടെയൊക്കെ ബജറ്റും അതുപോലെ കൂടുതലായിരുന്നു. ഉദാഹരണത്തിന് ആയിരത്തി എണ്ണൂറ് കോടി നേടിയ പുഷ്പയുടെ ബജറ്റ് മുന്നൂറ്റി അൻപത് കോടിയായിരുന്നു. ആയിരം കോടിക്ക് മേൽ നേടിയ Kalkkiയുടെ ബജറ്റ് അറുന്നൂറ് കോടിയായിരുന്നു. വരാനിരിക്കുന്ന Premalu two ഈ റെക്കോർഡുകൾ പൊളിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.